മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം നാലാമത്തെ വചനം. യേശുവോ അവരുടെ നിരൂപണം ഗ്രഹിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നത് എന്ത്? നമ്മുടെ കർത്താവ് നാം നമ്മുടെ ഹൃദയത്തിൽ നിരൂപിക്കുന്ന സകല കാര്യങ്ങളും ഗ്രഹിക്കുന്ന ഒരു കർത്താവാണ്. പലപ്പോഴും നമ്മുടെ നിരൂപണം ദോഷമുള്ളതാണ് എന്ന് കർത്താവിന് അറിയാം. നമ്മുടെ സഹോദരന്മാരോട് വിരോധമായി, സഹോദരിമാർക്ക് വിരോധമായി, സഭയ്ക്ക് വിരോധമായി നാം ചില ദോഷങ്ങൾ നിരൂപിക്കുന്നെങ്കിൽ അത് ഹൃദയത്തിൽ നിരൂപിക്കുമ്പോൾ തന്നെ ദൈവത്തിനറിയാം. ഇവിടുത്തെ പശ്ചാത്തലം പക്ഷവാതക്കാരനെ സൗഖ്യമാക്കാൻ കൊണ്ടുവന്ന അവർക്ക് ദൈവദൂഷണം ശാസ്ത്രിമാർ പറയുന്നു എന്നുള്ളത് അവർ ഹൃദയത്തിൽ ചിന്തിക്കുന്ന കാര്യമാണ്. അവർ ഹൃദയത്തിൽ ചിന്തിച്ച കാര്യം പോലും കർത്താവിന് മനസ്സിലായി. കർത്താവ് അവരോട് വ്യക്തമായി ശാസിക്കുന്നത് കാണാൻ കഴിയും. ഞാനും നിങ്ങളും നമ്മുടെ ഹൃദയത്തിൽ നിരൂപിക്കുന്ന നിരൂപണങ്ങൾ അതേ സമയം ഗ്രഹിക്കുന്ന ഉന്നതനായ ഒരു ദൈവത്തിന് മുമ്പാകെയാണ് നാം ജീവിക്കുന്നതെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എത്ര പവിത്രകരമായി സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ.